ഈ ഒരു വേനൽ ചൂടിൽ ഒലിച്ചിറങ്ങാത്ത ഒരു സിമ്പിൾ Eid makeup ആയാലോ? ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയൽ പാരീസിൻ്റെ ഗ്ലൈക്കോളിക് സിറമാണ്. ഒരു 3 ഡ്രോപ്സ് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 2-3 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ലിപ് ബാം, സൺസ്ക്രീൻ. നെക്സ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നില്ല. അതിന് പകരം ഇത് സ്വിസ് ബ്യൂട്ടിയുടെ റിയൽ മേക്കപ്പ് ബേസ് ആണ്. ഇതിൽ ഹൈലൈറ്റർ, പ്രൈമർ, മോയ്സ്ചറൈസർ ഇത് മൂന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ആയിട്ട് ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ സെറ്റായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാനൊന്ന് ഐബ്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് കൺസീലറാണ്. അപ്പോൾ അത്യാവശ്യം ഡാർക്ക് സർക്കിളുണ്ട്, അപ്പം ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ സമ്മർ സീസണിൽ ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ I മേക്കപ്പാണ്. I makeup വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കാജലും ബ്ലാക്ക് കാജലും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ബ്ലാക്ക് കാജൽ നന്നായിട്ട് നിങ്ങൾ ഐസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം, കാരണം കൈ വെച്ച് നന്നായിട്ട് സ്മജ് ചെയ്യേണ്ടതാണ്. അപ്പം ഇത് നന്നായിട്ട് സ്മജ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ മുകളിലേക്കായിട്ട് ബ്രൗൺ കാജൽ നന്നായിട്ട് വരച്ചു കൊടുക്കുക. അതും ഇതുപോലെ സ്മജ് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് മാൾസിൻ്റെ ഗ്ലിറ്റർ പാലറ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സിൽവർ കളറാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് ഭയങ്കര പിഗ്മെൻറ്റഡ് ആണ്, അപ്പോൾ കുറച്ച് മതിയാകും. ഐ ലിഡിലാണ് ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും ലൈറ്റായിട്ട് ലാഷ് ലൈനിൽ ചെയ്ത് കൊടുക്കുക. ഒത്തിരി മുകളിലേക്കായി ചെയ്ത് കൊടുക്കണ്ട. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിൽ I makeup മൊത്തം ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്ലിറ്റർ ചെയ്ത് കൊടുത്താലും മതി. അപ്പം താഴെയും ഞാൻ ബ്ലാക്കും ബ്രൗണും തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഐലൈനർ വെച്ചിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി രണ്ട് ഐസിലും ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു overall eye makeup look. Next നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് മേബ്ലിൻ്റെ മസ്കാരയാണ്. നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് ബ്ലഷാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ബ്ലഷാണ്. അപ്പോൾ നന്നായിട്ട് ബ്ലഷ് ചെയ്ത് കൊടുക്കുക. ആകെ മൊത്തം പിങ്ക് ആവട്ടെ. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ കളറും ലൈറ്റ് പിങ്ക് ആയതുകൊണ്ട് ആകെ മൊത്തം ഞാൻ പിങ്ക് കളറാക്കുകയാണ്. അപ്പോൾ എന്തായാലും ബ്ലഷ് ഇട്ട് കഴിഞ്ഞു. ഇനി ലൂമി ക്രീം, അത്യാവശ്യം ഗ്ലോ ഇരിക്കട്ടെ. ഇനി ന്യൂഡായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക്. ആദ്യം ഞങ്ങൾ കുറച്ച് ഡാർക്ക് ഇട്ടു, അതപ്പോൾ ചേർന്നില്ല. അതിനുശേഷം ഒരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ. ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും Eid Mubarak.